എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അന്ധവിശ്വാസവും അനാചാരവും പ്രചരിപ്പിക്കുന്ന പല ആൾക്കാരെയും നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തായാലും നമ്മൾ കേട്ടിട്ടായാലും ഒക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ അതിനൊന്നും തന്നെ നമ്മളാരും തലവെച്ച് കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഏത് മതത്തിലായാലും ഇങ്ങനെ അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ അതിലേക്ക് വിദ്യാഭ്യാസം ഉള്ളവരായാലും ഇല്ലാത്തവരായാലും എല്ലാവരും ഒരുപോലെ ചെന്ന് തലവെച്ച് കൊടുക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനടക്കമുള്ള എല്ലാവരും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇതിനൊക്കെ തലവെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ കേരളത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. ഇന്നലെ മുതലേ ഹമീദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ട് അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യാജ പ്രചരണമാണോ ശരിക്കുള്ള പ്രചരണമാണോ എന്നൊന്നും സത്യമായിട്ട് അറിയില്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം ആറ്റക്കോയ തങ്ങളും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോയും കണ്ടതിന് ശേഷം നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചെറുതായി ഇവിടെ പറയാം.
എന്നിട്ട് അയാൾക്ക് മുറിവ് പറ്റിയിട്ടിരിക്കണ മനുഷ്യൻ. പിന്നെ അയാളെ മകന്, അയാളെ അനിയന്റെ മകന് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഇത് അവർക്കൊക്കെ ഹോസ്പിറ്റലും അതിലൊക്കെ ആയിട്ട് മുൻകെട്ടിട്ട് അവർ ഹോസ്പിറ്റൽ ചികിത്സക്കൊക്കെ പോവുക, മറ്റുള്ളവരെ ഞങ്ങൾ ചികിത്സിച്ച് മാറ്റി നിറഞ്ഞിട്ട് പോവുക. പിന്നെ വേറൊന്ന്, ഒരു കാര്യമായിട്ടുള്ള കാര്യം, അവിടെ ഫതിൽ കിട്ടിയെന്നിട്ട് ഒരുപാട് ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ
ഫതിൽ കിട്ടിയെന്ന് പറഞ്ഞാല് നമ്മൾ അയാൾ ചെയ്ത ചികിത്സക്ക് ഫലം കിട്ടി. പിന്നെ എന്താ പറയുക, ജയിലിൽ കിടന്ന ആൾ എത്രയോ വർഷങ്ങൾ ജയിലിൽ കിടന്ന ആൾ പുറത്ത് വന്നിട്ടുണ്ട്. ഒരാളെ പുറത്തേക്ക് വന്ന ആളെ ഒന്ന് പബ്ലിക് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു തെളിവെന്താ നമ്മൾ അവർ കാണിക്കട്ടെ, അവർ തെളിവ് അവർ കാണിക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, ഇയാള് 1000 ഒരു സ്ത്രീ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ആ സ്ത്രീനെ ഞാൻ പറഞ്ഞില്ല പബ്ലിക്കിൽ വരാൻ അവർക്ക് തയ്യാറല്ല. എന്റെ മാതിരി പറഞ്ഞു, ഞാൻ പറഞ്ഞു അവർക്ക് നിങ്ങൾക്ക് എന്താ നഷ്ടം, ഞാൻ തരാം, നിങ്ങളിതൊന്ന് പറയും. അവർ പറഞ്ഞു ഞങ്ങൾ ഈ വയസ്സിൽ ഞങ്ങൾക്ക് 30,000 രൂപ സമ്പാദിച്ചെന്നാ പറഞ്ഞു. എങ്ങനെയെന്നറിയാം? ഈ ഫതിൽ
റോഡ് ബ്ലോക്ക്, അത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതൊരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത് ചെയ്തത്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടൊക്കെ ഒരു.
അപ്പോൾ തങ്ങൾ ഇവിടെ വരുന്ന ആളുകളോട് കാശ് ചോദിച്ച് മേടിക്കാറുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിട്ടുണ്ട് ഒരു സ്ത്രീയുടെ. ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട് ഏകദേശം ഫസ്റ്റ് ചികിത്സക്ക് 1001 രൂപയും പിന്നെ 6000 എത്ര കൊണ്ട് തുക പറയുന്ന ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തങ്ങൾ അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ട് കാശ് മേടിച്ചിട്ട്?
ആ താത്ത മറുനാടൻ ചാനലില് ഒരു അഭിമുഖം കൊടുത്തതാണ് അല്ലേ?
ഉം, ഉം.
ഞാൻ കണ്ടു അത്. ഞാനിപ്പോ വക്കീലൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാൻ നിയമ നടപടി സ്വീകരിക്കാൻ പോവാണ്.
സ്വീകരിക്കാൻ പോവുകയാണ്.
ഞാൻ ഒരിക്കലും എന്തില്ല, ഞാൻ ചില്ലറ പൈസകൾ വാങ്ങാറുണ്ട്, നുണ പറയാൻ പാടില്ല.
ഉം,
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന്, ഇവിടെ വലിയ പൂജകളൊന്നും ഇല്ല കേട്ടോ, പൂജയും കാര്യങ്ങളൊന്നും എന്തില്ല ഇവിടെ ഇല്ല.
ഉം.
ചെറിയ ചെറിയ കാര്യത്തിൽ ചെറിയ ചെറിയ പൈസകൾ നമ്മൾ എന്തുണ്ട് ആളുകളോട് ചോദിക്കും, മനസ്സിലായില്ലേ? പിന്നെ കാണാൻ വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലും തരും, ചിലപ്പോൾ തരൂല. ചിലപ്പോൾ ഒരാൾ വന്നൊരു 500 തരും, അതിൻ്റെ ബാക്കിൽ വന്ന ആള് കഷ്ടപ്പാടാ പറയാ. അപ്പൊ ഈ പൈസ എന്ത് ചെയ്യും, ഓലിക്ക് കൊടുക്കും. എൻ്റെ വീട് കണ്ടില്ല നിങ്ങൾ, 1600 സ്ക്വയർ ഫീറ്റാ, 1600 സ്ക്വയർ ഫീറ്റ്.
ആ, കണ്ടു. 600 സ്ക്വയർ.
ഇപ്പൊ മുതലുണ്ടാക്കാൻ നമുക്ക് എന്ത് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം.
ഉം, ഉം,
അപ്പൊ ഈ താത്ത ഈ 6666 റുപ്യ താത്ത തന്ന് താത്ത തെളിയിക്കണ്ടേ? പിന്നെ ഇവിടെ സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്, സ്വലാത്ത് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം.
അത് നമ്മൾ വിലക്ക് വാങ്ങാണ് ട്രസ്റ്റിന് വേണ്ടിയിട്ട്. അതിന്
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അവർ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത്? ഏത് മതത്തിലായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ഉണ്ടായിക്കഴിഞ്ഞാലോ ദൈവത്തിനെ നമ്മൾ എന്താണ്, നമ്മൾ ആരായാലും പ്രാർത്ഥിച്ചു പോകും അല്ലേ? അത് പൊതുവേ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകേണ്ടതിന് പകരം എന്താണ് ഈ ലേഡി പറയുന്നത് കേട്ടാൽ അവർ ആ ഇത് ചെയ്യുന്ന ഈ തങ്ങൾ അവരുടെ കുടുംബത്തിലുള്ളവർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നത്. നേരെ മറിച്ച് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ ഈ തങ്ങളെടുത്ത് പോവാണെന്നാണ് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും ഇങ്ങനെ എന്താണ് അവർ തങ്ങളെടുത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം വന്നാൽ അവർ അത് ഊതിയിട്ടും നൂല് കെട്ടിയിട്ടും മന്ത്രിച്ചിട്ടും ഒക്കെ അത് മാറ്റിത്തരും എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. അത് ഏത് മതത്തിലായാലും ഉണ്ട് കേട്ടോ. അത് മുസ്ലിം മതത്തിൽ മാത്രമല്ല, ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും എല്ലാം ഇങ്ങനെയുള്ള സിദ്ധന്മാരുണ്ട്, സ്വാമിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഓരോരാളുടെ എന്താണ് വ്യക്തിപരമായ കാര്യമാണ്. അതിൽ വിദ്യാഭ്യാസം ഉള്ളവർ തന്നെയാണ് കൂടുതലായിട്ടും ഇതിനൊക്കെ പോകുന്നത്. അങ്ങനെ വിദ്യാഭ്യാസം ഉള്ളവരിത് ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല. എനിക്ക് ഇതിൽ പറയുന്നു, ആ സ്ത്രീ പറയുന്നു 40 വയസ്സ് കഴിഞ്ഞ പെണ്ണുങ്ങളോടാണ് തങ്ങൾക്ക് പ്രിയം, ഞാൻ പോകുമ്പോൾ കണ്ടു അവിടുന്ന് പിന്നെ പെണ്ണുങ്ങളെ തഴുകുന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പൈസയൊക്കെ ഒരുപാട് അയാൾ വാങ്ങിക്കുന്നു, എന്താണ് അസുഖം മാറ്റി തരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൈസയൊക്കെ വാങ്ങിക്കൂട്ടുന്നു, അസുഖം എന്നിട്ടിട്ട് മാറുന്നുമില്ല, പക്ഷേ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നു അയാളെ എന്നൊക്കെയാണ് ആ സ്ത്രീ വന്നിട്ട് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ തലവെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് പല സ്ഥലത്തും നമുക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നത്. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവ് ഇനിയും തന്നെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാം ഒരുപോലെ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. പിന്നെ മതത്തിനെ ഒന്നും വിറ്റ് ജീവിച്ച് എന്താണ് മതം വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു മോശം ഏർപ്പാടാണല്ലേ.
ഇവിടെ എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഇവിടെ ആ ആറ്റക്കോയ പറയുന്നതും aattakkoya thangal പറയുന്നതും നിങ്ങൾ കേട്ടു. ഇതൊക്കെ വ്യാജ പ്രചരണമാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ചില്ലറ പൈസയൊക്കെ ഞാൻ വാങ്ങാറുണ്ട്, നോമ്പ് കാലത്ത് ഞാൻ നുണ പറയൂല, പിന്നെ ആ സ്ത്രീ തെളിവുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗവും ന്യായീകരിക്കുന്നു. ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയാൻ അവർ അതിൽ എന്താണ് അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ തെളിയിക്കണം. കാര്യം തെളിയിച്ചാൽ മാത്രമേ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ അല്ലേ? അവർ ഇത്രയും കാലം അവരും ഇതൊക്കെ കേട്ടിട്ടായിരിക്കണം അവരും അവിടെ പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചതിയൊക്കെ പറ്റുമ്പോഴാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ എല്ലാവരും ഇതിൽ നിന്നൊക്കെ പിന്മാറുന്നത്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാളോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അയാൾ നല്ല മനുഷ്യനാണെന്നൊക്കെ പറയുന്ന കുറേ കൂട്ടരൊക്കെ ഉണ്ട്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അത് പുറത്ത് എന്തായാലും വരേണ്ടിയിരിക്കുന്നു അല്ലേ? കാരണം സ്ത്രീകളോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മോശമായ കാര്യങ്ങളാണ്. ഇതിൽ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞാൽ ഒന്ന് ദൈവം മാത്രമേ ഉള്ളൂ. ദൈവത്തിന് എന്താണ്, ദൈവം ആരെയും തൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് ഭൂമിയിലേക്ക് അയച്ചിട്ടൊന്നും ഇല്ല എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും വിചാരിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എന്താണ് പ്രത്യേക മാസത്തിൽ പ്രത്യേക ഒരു ദിവസം, ആ ദിവസം 10,000-ൽ മേലെ ആൾക്കാർ ഇദ്ദേഹത്തെ കാണാൻ അവിടെ വരാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വെറുതെ ഒരു കാര്യവും ഇല്ലാണ്ട് ആൾക്കാരൊന്നും അങ്ങോട്ടേക്ക് പോവില്ല എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? എന്ത് തന്നെ ആയാലും എന്താണ് ഇദ്ദേഹം നടത്തുന്ന സംഭവങ്ങൾ ഒരുപാട് പൈസയൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നതിനൊക്കെ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു, എന്താണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന്. എന്ത് തന്നെ ആയാലും സ്വാമിമാരായാലും ഇതുപോലെയുള്ള തങ്ങൾമാരായാലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് നല്ലതെന്ന് പറയാൻ ആർക്കും മടിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ സ്ത്രീകളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്കിൽ അത് വളരെ മോശമായ കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഇനി വിദ്യാഭ്യാസം ഉള്ളവരായാലും ഇല്ലാത്തവരായാലും ഇതുപോലെയുള്ള തട്ടിപ്പിനൊന്നും ഇരയാവാൻ പാടില്ല. ഇതുപോലെ എന്താണ് മതത്തെയൊക്കെ വെച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണ്. അത് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ അതിൽ തലവെച്ച് കൊടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് സത്യമായാലും തെറ്റായാലും നമ്മൾ എന്താണ് നമ്മളതിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള അവകാശം നമുക്കില്ല. കാരണം പലരും ഈ മന്ത്രത്തിലും മരുന്നിലും എന്താണ് മന്ത്രം ചൊല്ലിയാൽ അസുഖം മാറും, എന്താണ് മരുന്ന് കുടിക്കുന്നതിനേക്കാളും ഫലം ഉണ്ടാവും എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇന്നത്തെ കേരളത്തിൽ അത് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. മന്ത്രച്ചരടൊക്കെ കെട്ടി നടക്കുന്നവരും ഊതിയാലെല്ലാം മാറുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇതൊരു മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ മനുഷ്യനെ കുറിച്ചാണ് ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഗോസിപ്പായാലും ഇനി ശരിയാണോ എന്നും നമുക്കറിയില്ല. ഒരു സംഭവം ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് 2 ദിവസമായി വീഡിയോ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് വന്ന വീഡിയോയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ന്യായം നമുക്ക് തോന്നുന്നു. ആ സ്ത്രീ എന്താണ് ഇപ്പോൾ ഇങ്ങനെ വന്ന് പ്രതികരിച്ചതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എല്ലാത്തിൻ്റെയും സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ ഒന്നും വീഴാതിരിക്കുക. എന്തും ചെയ്യുമ്പോൾ 2 വട്ടം ആലോചിച്ച് മാത്രം ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.